ഹലോ ഓൾ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിവിടെ അത്ര സുഖത്തോടെയല്ല ഇരിക്കുന്നത്. എനിക്ക് കുറച്ച് ചുമ, ജലദോഷം അതൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടിനൊരു ചെറിയ വ്യത്യാസം ഉണ്ടാവും നിങ്ങൾ കേൾക്കുമ്പം. അപ്പം അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മോനെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം വന്നിട്ട് ചെയ്യുന്ന പണികളാണ് കേട്ടോ അതൊക്കെ. അതെല്ലാം സ്കൂളിലൊക്കെ വിട്ടതിൻ്റെ ശേഷം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയത് പത്തിരിയും പത്തിരീൻ്റെ കൂടെ ബാജിയായിരുന്നു. അപ്പം പത്തിരി ഉണ്ടാക്കിയത് complete ആക്കാൻ പറ്റിയില്ല. എയ്റ്റ് ഒ ക്ലോക്കൊക്കെ ആകുമ്പം മോനെ ഉണർത്തി അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ പറഞ്ഞു വിടണം. അപ്പം എയ്റ്റ് ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ അവൻ്റെ വണ്ടി വരും. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കൽ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ മോനെ ഉണർത്തി അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ കൊടുത്ത് വിട്ടതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കി വന്നിട്ട് നടന്നൊക്കെ വന്നിട്ട് ശേഷമാണ് പിന്നെ ബാക്കി പണിയൊക്കെ ചെയ്യാറ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ലഞ്ച് എന്ന് പറഞ്ഞാൽ ലഞ്ച് ഞാൻ രാത്രി തന്നെ റെഡിയാക്കി വെക്കലാണ് മിക്കവാറും ചെയ്യൽ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പത്തിരി ഇതുണ്ടാക്കാൻ ഉണ്ടാവാറില്ല സാധാരണ. പക്ഷേ പത്തിരി ആയതുകൊണ്ട് കുറച്ച് രാവിലെ കുറേ സമയം എടുക്കുമല്ലോ പത്തിരി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വന്നൊരു ഡിലേ ആണ്. അപ്പം എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്തെടുക്കാം. ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് തീരും. അപ്പോൾ ഇത് തീർന്ന് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. അതിന് ശേഷം പിന്നെ ജസ്റ്റ് ഒന്ന് കുളിച്ച് ഒന്ന് റെഡി ആവാനുണ്ട്. അതിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും മോൻ വരും. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ കഴിയുമ്പോഴേക്കും മോൻ മോൻ വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് എൻ്റെ പ എൻ്റെ പണിയൊക്കെ തീർക്കാം കേട്ടോ. അപ്പം ഇതിന് ഞാൻ സൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിറയെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് നിറയെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പത്തിരി പത്തിരി ഇഷ്ടമാണോ? പത്തിരീൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് കറി കഴിക്കാനാണ് ഇഷ്ടം? ചിക്കൻ കറീൻ്റെ കൂടെ പത്തിരി നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? നിങ്ങൾക്ക് ചിക്കൻ കറിയും പത്തിരിയും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ, യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പത്തിരി ഉണ്ടാക്കൽ പരിപാടികളൊക്കെ ഏകദേശം തീരാനായിട്ടോ. തീർന്നതിൻ്റെ ശേഷം ഇനി നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ പാത്രം കഴുകലാണ്. ആ ഇതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ ഒന്നും കേൾക്കുന്നില്ല കറക്റ്റായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ വോയിസ് ഒഴിവാക്കിട്ടോ.
പിന്നെ നാട്ടിലെങ്ങനെ ഉണ്ട് ക്ലൈമറ്റൊക്കെ? ബാംഗ്ലൂർ നല്ല തണുപ്പാട്ടോ ഇപ്പം. മഴയുണ്ട്, തണുപ്പുണ്ട്. അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാവർക്കും ജലദോഷം. എനിക്കുണ്ട്, മോനുണ്ട്, ഏട്ടനുണ്ട്. അപ്പം എല്ലാവർക്കും ജലദോഷവും ചുമ അങ്ങനെയൊക്കെയാണിപ്പം. പിന്നെ ഇത് ഇപ്പോഴത്തെ ചുമ വന്നു കഴിഞ്ഞാൽ തീരെ മാറുന്നുമില്ല. ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ കുറയും. പക്ഷേ അതിൻ്റെ അടുത്ത ആഴ്ചയൊക്കെ ഒരു രാവിലെ ഒരു ചുമയുണ്ടാവും, വൈകുന്നേരം ഒരു ചുമ ഉണ്ടാവും. അങ്ങനെ എന്തായാലും ചുമ മാറുന്നില്ല അങ്ങോട്ട്. അത് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഈ കൊറോണയ്ക്കൊക്കെ ശേഷമാണ് ഇങ്ങനെ അങ്ങനെ തീരെ മാറാതി മാറാത്ത ടൈപ്പ് ചുമ ഉണ്ട് ഉള്ളത്. ഇതേപോലെ ആർക്കെങ്കിലും ഉണ്ടോ ചുമ, മാറാത്ത ചുമ? അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമക്കുന്നൊന്നുമില്ല, പക്ഷേ എന്നാലും ചുമയുണ്ട്. ഒരു തൊണ്ടയിലൊരു ഒരു എന്താ പറയുക, എന്തോ ഒരു ഇങ്ങനെ ഒരു കരകരപ്പ് പോലെ ഉണ്ട് എപ്പോഴും, മാറുന്നില്ല. അപ്പോൾ പത്തിരീൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പത്തിരീൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനിയുള്ളത് പണി പാത്രം കഴുകലാണ്. അപ്പോൾ പാത്രമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഞാൻ കുറേ പാത്രങ്ങളുണ്ട് ഇന്ന് രാവിലത്തെ എന്താ പറയുക കറി ഉണ്ടാക്കിയത്, പിന്നെ പത്തിരീൻ്റെ പൊടി കുഴച്ചതിൻ്റെ പാത്രം, പിന്നെ കുറച്ച് അല്ലാത്ത കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കട്ടെ കേട്ടോ. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ പെട്ടെന്ന് തന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വേഗം പോയിട്ട് കുളിച്ച് ഒന്ന് റെഡി ആയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ആണ് പിന്നെ മോനെ കൂട്ടാൻ വേണ്ടി പോവുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching and bye from Swathi.